Jose Perera നമ്മുടെ കൂടെയുള്ള തിയേറ്റർ റിവ്യൂവിൽ ഫസ്റ്റ് റിവ്യൂവർ ആയിട്ടുള്ള ആറാട്ടണ്ണുണ്ട്. അപ്പോൾ ആറാട്ടണ്ണ,
ആറാട്ടണ്ണൻ. ഓക്കെ.
അപ്പോൾ അണ്ണ എങ്ങനെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
എന്ത് പുതിയ വിശേഷം? ആകെ ഓളായിരിക്കുകയല്ലേ.
എന്താ പറ്റി?
മറ്റേ ലിപ് ലോക്കിൻ്റെ ഇത് ആരോ ഉണ്ടാക്കിയിരിക്കുകയാണല്ലോ.
നാളെ ഞാനല്ല കേട്ടോ, എനിക്കതിനെ ബുദ്ധിയില്ല.
ആ, വളരെ മോശമായി പോയി.
എനിക്കതിനുള്ള ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ 10 മാസം കൊണ്ട് കൊച്ചി ജനിച്ചാൻ എനിക്ക്.
എന്നെ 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 പലരും വിളിച്ച്, അത് കള്ളബുദ്ധിയാണ്, ശരിക്കുള്ള ബുദ്ധിയല്ല.
ആ ആ
പലരും എന്നെ വിളിച്ചു ചോദിച്ചു, പല ആൾക്കാർ വിളിച്ചു, നിങ്ങൾ ഈ തരത്തിലുള്ള ആളാണോ എന്ന് പറഞ്ഞാൽ ആ മോശം, വളരെ മോശമായിട്ടാണ് വന്നിക്കണം.
കാരണം അത് മാത്രമല്ല, ഇപ്പം ഞാൻ ഇന്ന് പൊറോട്ട കഴിക്കാൻ വേണ്ടി ഇടക്കൂച്ചിലെ കടയിൽ കയറി. അവിടുത്തെ ആൾക്കാരും പണിക്കാരും ചോദിച്ചു ഇതിനെപ്പറ്റി. അപ്പം അവിടെ വരെയൊക്കെ ആ
പലരും വിശ്വസിക്കുകയാണ്. അങ്ങനെ ചെയ്ത് അത്രയ്ക്ക് നാച്ചുറലായിട്ട് അവർ ബ്ലഡിനായിട്ട് നിന്ന് എടുത്തിരിക്കണം. വളരെ മോശമായി, വളരെ മോശമായി.
ആ കാരണം
ഞങ്ങൾ അത് ലീഗലായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ.
ഇത് കാരണം വേണമെങ്കിൽ ഇനി കല്യാണം നടക്കാണ്ടിരിക്കല്ലേ.
നമ്മളിപ്പോൾ ഇത് കല്യാണം വിടാം, നമ്മൾ ഇതുവരെ കേസ് കൊടുക്കാത്തതുകൊണ്ട്, ആർക്കും കേസ് കൊടുക്കാത്തതുകൊണ്ട് ഇവർ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഓരോ സമയത്ത് ഓരോ ഉണ്ടാക്കുകയാണ്. ഇത് അത് ലീഗലായിട്ട് മൂവ് ചെയ്യുകയാണ്.
ഈ ആൾക്കാർ ഈ ഇവരെ ഇങ്ങനെയൊക്കെ ചെയ്യണത് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയുള്ള ഒരു അടവായിരിക്കും ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നത്, റീച്ച് ഉണ്ടാക്കിയിട്ട്.
അല്ലെങ്കിൽ ഇനിയും വരും. ആ ബിഗ് ബോസിൽ നീയല്ലേ കയറി, എനിക്ക് പോകാൻ താല്പര്യം, നിനക്ക് പോകാനാ?
അതല്ല, ഇങ്ങനെയൊക്കെ ഒരു വിവാദം ഉണ്ടാക്കിയിട്ടെ ആൾക്കാർ നമ്മൾ രണ്ടുപേരെ
അതുകൊണ്ട് അവർക്ക് എന്ത് ഗുണം? നമുക്കല്ലേ നിനക്കല്ലേ ഗുണമുള്ളൂ. നിന്റെ ഗുണത്തിന് വേണ്ടി അവർ ചെയ്യേണ്ട ആവശ്യം എന്താണ്?
ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷേ വിളിക്കാൻ അറിയില്ല.
അതൊന്നല്ല, ഇത് വെറുതെ അവർക്ക് കാശ് ഞങ്ങൾ റെഡിയാണ്. ഇപ്പം ഞാൻ <coughs> മീനുടെ നേരത്തെ പറഞ്ഞ കാര്യമല്ല ഇപ്പോൾ കൊണ്ടുവരുന്ന.
ആ
<coughs> നമുക്ക് എന്റെ മാർക്കറ്റ് ഉണ്ട്, അത് ഉപയോഗിക്കുകയാണ്.
നമ്മളെന്ത് വീഡിയോ ഇട്ടാലും ഇപ്പം അതിൻ്റെതായ ഇത് അതാണ് കമൻറ്റ് ബോക്സ് വരുന്നത്. അങ്ങനെയല്ലാണ് കണ്ടത്? എങ്ങനെ കണ്ടതാണ് ഈ വീഡിയോ?
എന്നെ വളരെ അയച്ചാണോ വാട്സപ്പിൽ അയച്ചു തന്നു.
ആണല്ലേ, മീഡിയ ഗ്രൂപ്പിലൊക്കെ വന്നാ?
ഒരുപാട് സ്ഥലത്ത് ഒരുപാട് സ്പ്രെഡായി. ഒരാഴ്ചയായി. എന്നോട് സീക്രട്ട് ഏജന്റ് പറഞ്ഞു, പിന്നെ ശിവരാസ് ഒരാൾ അയച്ചു, ശ്രീനി ലൈം ടീല പലരും പലരും പറഞ്ഞു. അവരും ചോദിക്കാൻ നിങ്ങൾ ഈ തരത്തിലുള്ള ആളാണോ?
അണ്ണൻ ഗേ ആണോ ശരിക്കും?
ഞാൻ അങ്ങനെ ഒന്നല്ല, എനിക്ക് സ്ത്രീകളോട് മാത്രമേ ഉള്ളൂ, ഹെട്രോസെക്സ്വലാണ്, അല്ല ഹോമോ എന്നല്ല.
ഞാൻ പിന്നെ ആരോടും കാണിക്കാറില്ല. ഞാൻ ചില സമയത്ത് അട്രാക്ഷൻ തോന്നുന്നു മാത്രമേ ഉള്ളൂ.
ഇത് വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി.
പക്ഷെ ഇത് നമ്മൾ മറ്റേ ഇപ്പം ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നല്ലാണ്ട് ഇങ്ങനെ ഈ ലിപ് ലോക്കൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ഇത് നമ്മൾ നിയമപരമായിട്ട് പോവുകയാണ്. കാരണം അല്ല, ഇത് അല്ല, നിയമപരമായിട്ടാണ് മുന്നോട്ട് പോകണം. കാരണം അല്ലെങ്കിൽ ഇനിയും വന്നുകൊണ്ടിരിക്കും.
ഇതിൽ എൻ്റെ ഫേസിൻ്റെ കളർ കണ്ടില്ലാണ് അതിനകത്ത് വെളുത്തിരിപ്പില്ലേ കുറച്ചധികം? അതൊക്കെ എഡിറ്റിംഗ് അല്ലേ? അപ്പം
ഇത് ടെക്നോളജി മിസ്യൂസ് ചെയ്യുകയാണ്.
ഏത് ടെക്നോളജി ആയിരിക്കും യൂസ് ചെയ്തിരിക്കുന്നത്?
എഐയുടെ ടെക്നോളജി മിസ്യൂസ് ചെയ്യുകയാണ്. ഡീപ് ഫേക്ക് വീഡിയോ പറഞ്ഞ കുറേ ഉണ്ടല്ലോ, ഒരു ഡീപ് ഫേക്ക് പറയും.
എന്തോ ആണോ?
എ മിസ്യൂസ് ചെയ്യുക, ആ ടെക്നോളജി മിസ്യൂസ് ചെയ്യുകയാണ്. വളരെ മോശമാണ്.
ആണല്ലേ.
ഇതെല്ലാം നമ്മുടെ വീട്ടിൽ മറ്റേ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
ആ ഇത് നാളെ ഇനി ഞാൻ നാളെ നഗ്നായിട്ടുള്ള
എനിക്കല്ലെങ്കിൽ വേണ്ട, തൻ്റെ കല്യാണത്തെ ബാധിക്കില്ല. ആൾക്കാർ പറയും താൻ ഒരു ഇതാണല്ലേ, ഗേ ആണ് പറയും.
ഇനി ഞാൻ നാളെ നഗ്നായിട്ടുള്ള വീഡിയോ വരെ വരാനില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ സാഹചര്യത്തിൽ നാളെ നഗ്ന ഫോട്ടോ വരെ വരാം വിചാരിക്കാം.
ഭാവിയിൽ അതുകൊണ്ട് വരാം.
ആണല്ലേ
ഇപ്പോഴേ ലീഗലായിട്ട് കൊടുത്തില്ലെങ്കിൽ ഇനിയും വരും.
ആണല്ലേ. എന്തായാലും നിയമ നടപടിയാണ്.
നിയമം എടുക്കുകയാണ്, ഒരു സംശയമില്ല.
അണ്ണൻ ഇന്നലെ ലൈവ്
കാരണം നമ്മൾ ഇതുവരെ കൊടുക്കാത്തതുകൊണ്ട് നമ്മുടെ മേലെ കേസ് വന്നു. ഒരു തെറ്റും ചെയ്യാതെ നമ്മുടെ ഇത് മുഴുവൻ കള്ളത്തരങ്ങളാണ്.
പോയതിനെതിരെ കുറേ ലൈവ് പോയതിനെതിരെ ഇന്നലെ കുറേ പേര് ട്രോൾ ചെയ്തിരുന്നു. അണ്ണൻ എന്താ പറയുക?
ഏ ലൈവാ
ഇന്നലത്തെ അണ്ണൻ്റെ ലൈവ് ഉണ്ടല്ലോ യൂട്യൂബ് ഫേസ്ബുക്ക്, ഇതിനെ പറ്റിയുള്ളൊരു വീഡിയോ, ആ വീഡിയോ ഇട്ടതിനെ പറ്റി.
ഇന്നലെയാ വീഡിയോ എടുത്തു. അതിപ്പോൾ ഫേസ്ബുക്കിലല്ല എനിക്ക് നമ്മളെ എതിരാളികളാണല്ലോ അവർ. പക്ഷേ ഇന്ന് ഡാറ്റ കിട്ടണുണ്ടോ?
അണ്ണൻ പെരേരക്ക് മറ്റേ കുഴപ്പമില്ലെന്ന രീതി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പെരേക്ക് കുഴപ്പമില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അല്ല, പെരേക്ക് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ പെരേക്ക് കുഴപ്പമില്ലെന്നല്ല, പെരേക്ക് കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമുണ്ടെങ്കിൽ എനിക്കറിയില്ല, പെരേക്ക് കുഴപ്പമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ട് പറഞ്ഞു.
പക്ഷേ ഞാൻ ആദ്യം മിണ്ടാണ്ടിരുന്നത് മറ്റേ എന്താ പറയാ, എനിക്കിൻ്റെ ഒരു ലീഗൽ സൈഡോ എൻ്റെ സീരിയസ്നെസ്സോ മനസ്സിലായില്ല. ആദ്യം ഒരു കോമഡി ആയിട്ട് എടുത്തത്.
അല്ല, വളരെ മോശമാണ്. വളരെ നീ വിളിച്ചിട്ടുണ്ടായിരുന്നോ? ഞാൻ വിളിച്ചിട്ട് തന്നെ വളരെ മോശമായി പോയി.
ആ, ഇത് എന്തായാലും മറ്റേ ഇത് ആൾക്കാരെ
ഇതിപ്പോൾ നമുക്ക് ചോദിക്കാനും പറയാൻ ആരുമില്ല എന്നൊരു ഇതിലാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ മമ്മൂട്ടി മോഹൻലാലോ, ഞാൻ പറ്റേ മമ്മൂട്ടി മോഹൻലാൽ ഇങ്ങനെ ചെയ്യുമോ?
കാരണം ഈ
നമുക്കിത് ചെയ്യാൻ കാരണം നമുക്ക് പബ്ലിസിറ്റി ഉണ്ട്. ഇത് ചോദിക്കാനും പറയാൻ ആരുമില്ല. ഇത് ലീഗലായിട്ട് പോയില്ലെങ്കിൽ ഇനിയും വന്നുകൊണ്ടിരിക്കും.
പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ മാമുക്കോയ സാറും മറ്റേ ജാഫർ ഇടുക്കിയും കിസ്സിങ് രംഗങ്ങൾ വന്നായിരുന്നല്ലോ.
അതെനിക്ക് മനസ്സിലാവണില്ല.
അത്
ഇതിപ്പോൾ അതേ കണ്ടു ഫോട്ടോ കണ്ടു, അതെന്താണെന്ന് മനസ്സിലാവണില്ല.
അത് ഒറിജിനല്ല, അത് ഒറിജിനല്ല.
അതിങ്ങനെയൊന്നും ആവാൻ സാധ്യതയില്ല.
ആ, അത് ഇത്രയും ലിപ് ലോക്കല്ല, ഒരു കിസ്സിങ് ഇത്രേ ഉള്ളൂ.
ഇത് ടെക്നോളജി മിസ്യൂസ് ചെയ്യുകയാണ്.
ഉം ഉം ഉം.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ എമർജിങ് ടെക്നോളജിയാണ് AI, അത് മിസ്യൂസ് ചെയ്യുകയാണ്.
ഈ ബ്രൈറ്റ് എന്നോട് മാനേജറായിട്ട് വന്നല്ലോ, കുറേ പോഡ്കാസ്റ്റിലൊക്കെ ഉണ്ടല്ലോ, എന്താ അഭിപ്രായം?
ആദ്യമായിട്ട് ബന്ധമില്ല. ഈ ബ്രൈറ്റ് ആൻഡ് ആൻറ്റി പിൻപോറെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ആൻഡോ എന്ന് പറഞ്ഞൊരു പുള്ളി ഉണ്ടായിരുന്നല്ലോ കൂടെ എപ്പോഴും.
അയാൾ പഴയ മാനേജറാണ്, ഇപ്പോൾ അസിസ്റ്റന്റ് മാനേജറാണ്.
ആണല്ലേ?
ആ ടോപ്പിക് വിടാം, നമുക്ക് ഇതിലേക്ക് പോവാം.
ആ ഹാ ഹാ ആ
അപ്പോൾ നമ്മൾ ലീഗൽ നിയമപരമായിട്ട് മുന്നോട്ട് പോവാം.
ആ ആ
കഴിഞ്ഞല്ലോ, രണ്ട് ഇന്റർവ്യൂലൊക്കെ കണ്ടു, ക്വാർട്ടറിലിട്ട് തകർത്തു.
ആ ആ ആ ആ ഓക്കെ.
ശരിയാന്നോ?